നമസ്കാരം. ഇനി നമുക്ക് വൃശ്ചിക ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറുന്നതിൻ്റെ ഫലം എന്ത് എന്ന് നോക്കാം. ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത് വൃശ്ചിക ലഗ്നക്കാർക്ക് എന്നുള്ളത് ശ്രദ്ധിക്കണം. വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ച കുട്ടികൾക്ക് വളരെയധികം ഗുണം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കാരണം രണ്ടും അഞ്ചും ഭാവാധിപൻ കൂടിയായ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് നിവർത്തി സ്ഥാനത്തേക്ക് കൂടി സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ലാഭം ലാഭസ്ഥാനത്തേക്ക് ലാഭസ്ഥാനത്തിന്റെ ത്രികോണത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ മൂന്നിൻ്റെ അനുഭവ ഗുണങ്ങൾ, രണ്ടിൻ്റെ അനുഭവ ഗുണങ്ങൾ, അഞ്ചിൻ്റെ അനുഭവ ഗുണങ്ങൾ എല്ലാം ലഭിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് വരുന്ന ഈ ഒരു കാലഘട്ടം വിദ്യാർത്ഥികൾക്ക് മേടമാസത്തിൽ മേടം മേടമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വിചാരിക്കുന്നവർക്ക് വളരെ നല്ല സമയമായിരിക്കും. പഠിക്കാനായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ, ഗൂഢശാസ്ത്രം പഠിക്കാനോ അല്ലെങ്കിൽ ഗവേഷണ വിദ്യയ്ക്ക് പഠിക്കാനോ വൈദ്യ മേഖലയ്ക്ക് പഠിക്കാനോ ഏത് പഠിക്കും വിദ്യാഭ്യാസ മേഖലയിലേക്ക് പഠിക്കാൻ മുതിരുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിലും ബുധനും അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് എന്നുള്ളത് ആലോചിക്കണം. വ്യാഴം രാശി മാറുന്ന ആ കാലഘട്ടത്തിൽ മേടമാസത്തിൽ കുജനും ബുധനും, ലഗ്നാധിപനായ കുജനും അഞ്ചിൽ സഞ്ചരിക്കുന്നു. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, സന്താനങ്ങൾ മുഖാന്തരം വിദ്യാഭ്യാസപരമായിട്ടുള്ള ലാഭം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. അതേപോലെ പാർട്ട്ണർ പാർട്ട്ണർക്ക് ഏതെങ്കിലും പാർട്ട്ണർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് മേടമാസത്തിൽ. അതേപോലെ ബുധൻ രാശി മാറുന്നു, സൂര്യൻ രാശി മാറുന്നു, ശുക്രൻ രാശി മാറുന്നു. മേടം പകുതിയോടുകൂടി ആ ഒരു കാലഘട്ടത്തിൽ ഏഴിലേക്ക് സൂര്യൻ വരുന്നു, ശുക്രൻ വരുന്നു. അതേപോലെ ബുധനും കുജനും ഒക്കെ സ്വന്തം മേടൻ രാശിയിലേക്ക് വരുന്നു. ആ സമയത്തും സർവീസ് മേഖലയിലേക്ക് അഭിവൃദ്ധി, അതേപോലെ തന്നെ ലാഭസ്ഥാനത്ത് നിന്ന് പിതൃവഴിയുള്ള ലാഭമുണ്ടാകാനും അതുപോലെ മാതൃവഴിയുള്ള ഗുണലാഭം ഉണ്ടാകാനും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ അല്പ ആരോഗ്യ പ്രശ്നം, നാലിൽ കൂടി ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് അല്പ സുഖക്കുറവ് ഉണ്ടായേക്കാം എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. വാദസംബന്ധമായ അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. എന്നാലും മറ്റ് കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് ചിന്തിക്കേണ്ട അവസ്ഥയാണ്. ഗൂഢശാസ്ത്രം, ഗവേഷണ വിദ്യ ഇവിടെയൊക്കെ അതിന് വിജയിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ജൂൺ മാസമാകുന്നതോടുകൂടി കുജൻ മേടത്തിലേക്ക് കടന്നിരിക്കും, കുജൻ മേടത്തിലായിരിക്കും. അതേപോലെ സൂര്യനും ബുധനും ശുക്രനും ഗുരുവും ഒക്കെ ഒൻപതിലേക്ക് എട്ടിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോഴും വ്യാഴം ശുക്രനും ബുധനും ശു സൂര്യനും ഒൻപതിലേക്ക് എട്ടിലേക്ക് കടക്കുന്ന സമയത്തും വ്യാഴം ഏഴിലേക്ക് നിൽക്കുന്ന ഒരു കാലഘട്ടം വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉയർച്ചയിൽ എത്താൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതേപോലെ സ്പോർട്സ് മേഖല, അത് അതുപോലെ ജേർണലിസം മേഖല, അതേപോലെ തന്നെ മീഡിയ, ഫിലിം മേഖല, അങ്ങനെയൊക്കെയുള്ളവർക്കും ഓട്ടോമൊബൈൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർക്കോ ഭൂമി സംബന്ധമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ധനം അതുവഴി വരാനും ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കൃഷിയിൽ കൂടി ലാഭമുണ്ടാകാനും ഒക്കെ യോഗമുള്ളൊരു കാലഘട്ടമാണ്. ദൈവാധീനം അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമായതിനാൽ ഈ കാലഘട്ടമെല്ലാം ജൂൺ മാസത്തിൽ അനുകൂലമായിരിക്കും വൃശ്ചിക ലഗ്നക്കാർക്ക്. അതേപോലെ തന്നെ ജൂലൈ മാസത്തിൽ ചൊവ്വയും കൂടി ഏഴിലേക്ക് വരുന്ന ഒരു സമയമാണ്. ലഗ്നാധിപനും ഏഴിലേക്ക് വരുമ്പോൾ ഭാവത്തിന്റെ അനുഭവം, ഏഴാം ഭാവസംബന്ധമായ അനുഭവം ഉണ്ടാകും. എന്നാൽ അല്പം കലഹം, സഹോദരങ്ങളുമായിട്ട് ചെറിയ കലഹമോ അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് ചെറിയ കലഹമോ എന്തെങ്കിലും ഉണ്ടാകും. എങ്കിലും ഭൂമിയിൽ നിന്നുള്ള ലാഭം, ഭൂമി സംബന്ധമായ അനുഭവ ഗുണം, അതേപോലെ കൃഷി മേഖലയിൽ നിന്നുള്ള ലാഭം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ലഭിക്കാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. സൂര്യനും ശുക്രനും ഒക്കെ പത്തിലെ ഒമ്പതിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമാണ്. ശുക്രനും ബുധനും സൂര്യനും ഒൻപതിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ പിതൃ വഴിയുള്ള ലാഭവും ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാനും അതേപോലെ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് സർവീസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള ഗുണം ലഭിക്കാനും ടീച്ചിങ് മേഖലയിൽ കൂടിയുള്ള അനുഭവ അനുഭവ ഗുണങ്ങൾ ലഭിക്കാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ലഭിക്കാനും യോഗമുള്ള കാലഘട്ടമാണ്. ഒൻപത് എന്ന് പറയുമ്പോൾ അഞ്ചിന്റെ ത്രികോണ ബന്ധം വന്നിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ലഗ്നവുമായിട്ട് ബന്ധപ്പെട്ട് ചൊവ്വയുടെ ഒരു പകർച്ച വരുന്നതും പുഷ്ടി, ലഗ്നത്തിന് പുഷ്ടി, അതായത് താൻ ചെയ്യുന്ന പ്രവൃത്തി ഏതായാലും വിജയിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു ജൂലൈ മാസങ്ങളിൽ ഉള്ള കാലഘട്ടത്തിൽ. ഓഗസ്റ്റ് മാസത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ സൂര്യനും ബുധനും ശുക്രനും എല്ലാം പതിന പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് വളരെ അഭിവൃദ്ധി ലഭിക്കുന്ന ഒരു കാലഘട്ടം. അതേപോലെ സർവീസ് മേഖലയിൽ കൂടി ധനം ലഭിക്കാൻ യോഗമുള്ള കാലഘട്ടം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവേശിക്കാനായിട്ട് ഏറ്റവും ഉചിതമായ ഒരു സമയം. അതേപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് പോസ്റ്റിംഗ് ഓർഡർ ലഭിക്കാനും അതേപോലെ കൺസ്ട്രക്ഷൻ മേഖല, ടെക്സ്റ്റൈൽ മേഖല, അതേപോലെ ജ്വല്ലറി മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതുപോലെ തന്നെ മീഡിയ ബന്ധത്തിൽ നിൽക്കുന്നവർക്ക് ഫിലിം മേഖല, ജേർണലിസം മേഖല, അതേപോലെ സീരിയൽ ബന്ധം അങ്ങനെയൊക്കെ ഉള്ളവർക്കും അതേപോലെ സ്ക്രിപ്റ്റ് റൈറ്റർമാർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. വിദേശം, പരദേശ ബന്ധം, പരദേശത്തേക്ക് പോയി ജോലി ചെയ്യാനും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടി ശുക്രൻ ഉണ്ട്. ആ ശുക്രൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെയും നമുക്ക് ഗുണം കിട്ടുന്നു എന്ന് ചിന്തിക്കണം. ഇനി സെപ്റ്റംബർ മാസത്തിൽ തുലാ വൃശ്ചിക ലഗ്നക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന്റെ അനുഭവം എങ്ങനെയെന്ന് നോക്കാം. സെപ്റ്റംബർ മാസം ആകുമ്പോഴത്തേക്ക് ഏകദേശം സെപ്റ്റംബർ മാസത്തിൽ പകുതിയോട് കൂടി സൂര്യൻ പതിനൊന്നിലേക്ക് കടക്കുന്നു. ബുധൻ വക്രഗതിയിൽ കർക്കിടകത്തിലേക്ക്, അതായത് ഒൻപതിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരവസ്ഥയാണ്. പിന്നെ ചൊവ്വ അതുപോലെ തന്നെ അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരവസ്ഥയാണ്. അഷ്ടമത്തിൽ ചൊവ്വ വരികയാണെങ്കിലും വിദ്യാ വിദ്യയുമായിട്ട് ബന്ധമുള്ള മേഖലയ്ക്ക് നല്ലത് തന്നെയാണ്. ഭൂമി വാങ്ങാനോ വീട് വെക്കാനോ അനുകൂലമായിട്ടുള്ള സമയമാണ്. പക്ഷെ മറഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ലഗ്നാധിപനാണ് അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്നതെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. തൈറോയ്ഡ് പോലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങളോ ചെറിയ ചെറിയ മുറിവുകളോ പരിക്കുകളോ എന്തെങ്കിലും ഉണ്ടാകാനുള്ള യോഗമുണ്ട്. എന്നാൽ അധികം കഠിനമാകാത്ത ഒരവസ്ഥയും കൂടിയായിരിക്കും. വാതസംബന്ധമായ അസുഖത്തിനും പിത്തസമമാ പിത്തപ്രകൃതം മൂലമുള്ള ഒരു ആരോഗ്യ പ്രശ്നത്തിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസം, വിദ്യ വിദ്യാഭ്യാസത്തിനായി ദൂരദേശത്തേക്ക് പോകാനും യോഗം കാണുന്നു. ശുക്രൻ അതേപോലെ പന്ത്രണ്ടിലേക്ക് കടക്കുന്ന ഒരു സമയം കൂടിയാണ്. യാത്രയിൽ കൂടി ലാഭം, വിദേശ യാത്രയ്ക്ക് അനു അനുകൂല ഫലം, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യവും കൂടി ഇവിടെ കാണുന്നു. സെപ്റ്റംബർ മാസത്തിൽ വൃശ്ചിക ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ. അതേപോലെ ഒക്ടോബർ മാസമാകുമ്പോഴത്തേക്കും ശുക്രൻ എന്തായാലും ലഗ്നത്തിലേക്ക് കടക്കുന്നു, വൃശ്ചിക ലഗ്നത്തിലേക്ക് കടക്കുന്നു. അതേപോലെ ബുധൻ രാശി വക്രഗതി മാറി സ്ഥിര ചിങ്ങത്തിൽ വന്നു. അത് കഴിഞ്ഞ് ആ കാലഘട്ടത്തിൽ തന്നെ ചിങ്ങത്തിൽ നിന്ന് കന്നിയിലേക്കും കടക്കുന്ന ഒരു കാലഘട്ടം. കന്നിയിൽ നിൽക്കുന്ന ബുധൻ വളരെ ഗവേഷണ വിദ്യയ്ക്കുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത് രണ്ടും പതിനൊ അഞ്ചും ഭാവാധിപനായ വ്യാഴം ലഗ്നവുമായിട്ട് ബന്ധം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ക്രിയേറ്റീവായിട്ട് എന്തും ചെയ്യാൻ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം, അതേപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയം, സന്താനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയം, അതേപോലെ തന്നെ ഈ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം ഭൂമി സംബന്ധമായ ലാഭം, അതേപോലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിന്നുള്ള ലാഭം, അതേപോലെ ടെക്സ്റ്റൈൽ ഭൂഷണാദികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ലാഭം, സീരിയൽ മേഖല, ഫിലിം ഇൻഡസ്ട്രി അവിടെ ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്.
ഇനി അതേപോലെ നവംബർ മാസമാകുമ്പോൾ വൃശ്ചിക ലഗ്നക്കാർക്ക് ഉള്ള ഫലം എന്തെന്ന് നോക്കാം. നവംബർ മാസമാകുമ്പോഴത്തേക്ക് നവംബർ പകുതിയോടുകൂടി ലഗ്നത്തിലേക്ക് സൂര്യനും കൂടി കടക്കുന്ന ഒരു അവസ്ഥ, കർമാധിപൻ ലഗ്നത്തിലേക്ക് വരുന്ന ഒരു സമയമാണ്. ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സ്കോളർഷിപ്പോ ആനുകൂല്യമോ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ് വൃശ്ചിക ലഗ്നക്കാർക്ക്. അതേപോലെ തന്നെ പിന്നെ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ബുധനും ലഗ്നത്തിൽ ശുക്രനും ലഗ്നത്തിൽ കടക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ നവംബർ മാസത്തിൽ. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് അത് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഗവേഷണ വിദ്യയ്ക്ക് ഏറ്റവും നല്ല ഒരു സമയം. അതേപോലെ പരദേശത്തേക്ക് പോയി പഠിക്കാനും അനുകൂലമായിട്ടുള്ള ഒരു കാലം കാണിക്ക് സൂചിപ്പിക്കുന്നുണ്ട്. പരദേശത്തേക്ക് ജോലി ചെയ്യാനും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് സൂചന തരുന്നുണ്ട്. പിന്നെ കൺസ്ട്രക്ഷൻ മേഖല, ടെക്സ്റ്റൈൽ മേഖല, അതേപോലെ വർക്ക്ഷോപ്പുകൾ, എഞ്ചിനീയറിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക്, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ചൊവ്വ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ഒരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. ഒൻപതിൽ കൂടി ലഗ്നാധിപൻ സഞ്ചരിക്കുന്ന ഒരു സമയത്ത് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാ ഭാഗ്യാനുഭവങ്ങളാണ് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കണം. അതേപോലെ തന്നെ ഡിസംബർ മാസത്തിൽ വൃശ്ചിക ലഗ്നക്കാർക്ക് എങ്ങനെയെന്ന് പരിശോധിക്കാം. വൃശ്ചിക ലഗ്നക്കാർക്ക് വ്യാഴം ഏഴിൽ നിൽക്കുന്ന സമയത്തും സൂര്യനും ബുധനും ഡിസംബർ മാസത്തിൽ ലഗ്നത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അതേപോലെ ശുക്രൻ രണ്ടിലെ സ്ഥിതി ചെയ്യുന്നു. രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് പകുതിയോടുകൂടി സൂര്യൻ രണ്ടിലേക്ക് കടക്കും, മൂന്നിലേക്ക് ശുക്രനും കടക്കും. കമ്മ്യൂണിക്കേഷൻ ഭാവവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ ഭൂഷണാദികളും ആടയാഭരണ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ ആശയവിനിമയ രംഗത്ത് നിൽക്കുന്നവർക്ക്, ജേർണലിസം മേഖലയിൽ നിൽക്കുന്നവർക്ക്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന്, അതേപോലെ ഫിലിം സീരിയൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വീടും വാഹനവും മുതലായ സംഭവങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലഘട്ടം, സന്താനങ്ങൾക്ക് വിവാഹത്തിന്റെ അനുകൂലമായിട്ടുള്ള റിസൾട്ട് വരാനുള്ളൊരു കാലഘട്ടമാണ്. ഭൂമി ലാഭം, ഭൂമിയിൽ കൂടി ലാഭം കിട്ടാൻ, അതായത് സഹോദരങ്ങളുടെ ഗുണം ലഭിക്കാനൊക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. പിതൃ വഴിയുള്ള സ്വത്ത് ഒക്കെ ലഭിക്കാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഡിസംബർ മാസത്തിൽ വൃശ്ചിക ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശി മാറി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടം. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജവ ജനുവരി മാസമാകുമ്പോഴത്തേക്ക് വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ വൃശ്ചിക ലഗ്നക്കാർക്ക് ബുധൻ ലഗ്നത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ലാഭമുണ്ടാകുന്ന ഒരു കാലഘട്ടം. അതേപോലെ ഭൂമിയിൽ നിന്ന് സഹോദരങ്ങളുടെ നിന്ന് ബന്ധുക്കളുടെ അടുത്ത് നിന്ന് ഗുണം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്.
സർക്കാരിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു ധനപരമായിട്ടുള്ള ലാഭം, അതേ സ്കോളർഷിപ്പ് മുഖാന്തരമുള്ള ലാഭം ഇവയൊക്കെ കിട്ടാനുള്ള യോഗമുണ്ട്. അതേപോലെ വക്രഗതിയിൽ ചൊവ്വ എട്ടിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ലഗ്നാധിപൻ ഈ ഒരു കാലഘട്ടത്തിൽ. ആ സമയത്ത് അല്പ ആരോഗ്യ പ്രശ്നം എന്തെങ്കിലും വരാം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത് ആണ്. ആ സമയത്ത് കുടുംബക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രീതി വരുത്തുന്നത് ഉചിതമായിരിക്കും. അതേപോലെ തന്നെ സൂര്യൻ രാശി പകുതിയോടുകൂടി രാശി മാറി മകരം രാശിയിലേക്ക് കടക്കും, മൂന്നിലേക്ക് കടക്കുന്ന സമയം അപ്പോഴും ശത്രുക്കളെ ജയിക്കാനും അതേപോലെ ഏതെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനകത്തുനിന്ന് വിജയം, കീർത്തി, പ്രശസ്തിയൊക്കെ ലഭിക്കാനും യോഗമുള്ള കാലഘട്ടമാണ്. സർക്കാരിൽ നിന്ന് അംഗീകാരം കിട്ടാനും ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു ജനുവരി മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ വ്യാഴം രാശി മാറി നിൽക്കുമ്പോൾ വൃശ്ചിക ലഗ്നക്കാർക്കുള്ള ഫലം. പിന്നെ ഫെബ്രുവരി മാസമാകുമ്പോൾ വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വൃശ്ചിക ലഗ്നക്കാർക്ക് നിപുണ യോഗം ചെയ്ത് നിൽക്കുന്ന സൂര്യനും ബുധനും വളരെ സപ്പോർട്ടീവായിട്ട് ജേർണലിസ്റ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും. ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അഞ്ചാം ഭാവസംബന്ധമായ സന്താനങ്ങൾ മുഖാന്തരം അഭിവൃദ്ധി ഉണ്ടാകും. അതേപോലെ സന്താനങ്ങൾക്ക് ദൂരദേശത്ത് പോകാനോ ഭൂഷണാദികളിൽ നിന്ന് അല്ല ഭൂഷണാദികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ലാഭമുണ്ടാകാനോ വീട്, വാഹനം മുതലായ കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാനോ അത് ലഭിക്കാനോ അതേപോലെ തന്നെ പിതൃ വഴിയുള്ള സ്വത്ത്, മാതൃ വഴിയുള്ള സ്വത്തും ഒക്കെ ലഭിക്കാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഫെബ്രുവരി മാസത്തിൽ വൃശ്ചിക ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ. ഇനി മാർച്ച് മാസം, മാർച്ച് മാസത്തിൽ മീനൻ രാശി, മീനൻ രാശിയിലേക്കാണ് ശുക്രൻ, ബുധൻ, സൂര്യൻ, സൂര്യൻ മീനൻ രാശിയിലേക്ക് പതിനഞ്ചോടുകൂടി മാർച്ച് പതിനഞ്ചോടുകൂടി കടക്കുന്ന ഒരു സമയം. ആ ഒരു കാലഘട്ടത്തിൽ സർവീസ് മേഖലയിൽ നിൽക്കുന്നവർക്കും സന്താനങ്ങൾക്കും വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വിചാരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. സർക്കാരിൽ നിന്ന് ധനലാഭം ഉണ്ടാകാൻ യോഗമുള്ള കാലഘട്ടം. ആ അതേപോലെ ഭൂമിയിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ലാഭമുണ്ടാകുന്ന ഒരു കാലം. അതേപോലെ കൃഷി മേഖലയിൽ നിന്ന് ജോ ജോലി ചെയ്യുന്നവർക്ക് കൃഷി ഭൂമിയിൽ നിന്നോ കൃഷി മേഖലയിൽ നിന്നോ ധനപരമായിട്ട് ലാഭം ലഭിക്കുന്ന ഒരു സമയം. വിവാഹാദി കാര്യങ്ങൾക്ക് ഏറ്റവും ഇഷ്ടവിവാഹം നടക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടം. എന്നാൽ ആരോഗ്യപരമായിട്ട് വാദസംബന്ധമായ പിത്തപ്രകൃതമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കാം. ഭദ്രകാളി പ്രീതി നടത്തുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഉചിതമായിരിക്കും.
വൃശ്ചിക ലഗ്നക്കാർക്ക് മാർച്ച് മാസത്തിൽ എന്നുള്ളത്. ഇനി ഏപ്രിൽ മാസത്തിന്റെ അവസ്ഥ നമുക്ക് ചിന്തിക്കുമ്പോൾ വൃശ്ചിക ലഗ്നക്കാർക്ക് ശനി രാശി മാറി അഞ്ചിലേക്ക് വരുന്നു എന്നുള്ളതാണ്. മൂന്നും നാലും ഭാവാധിപനായ ശനി അഞ്ചിലേക്ക് വരുന്നു. ലഗ്നത്തിന്റെ ത്രികോണത്തിലേക്ക് വരുന്ന ശനി വിദേശ ബന്ധം അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വിദേശ ഗുണം അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള യോഗം, അതേപോലെ ധനപരമായിട്ട് ധന മെച്ചപ്പെട്ട ഒരവസ്ഥ, ഭൂമിയിൽ നിന്നുള്ള ലാഭം ലഭിക്കാനുള്ള അവസ്ഥ, സഹോദരങ്ങളുടെയോ ബന്ധുക്കളുടെയോ ഗുണം ലഭിക്കാനുള്ള അവസ്ഥ, അതേപോലെ തന്നെ വിവാഹാദി കാര്യങ്ങൾക്ക് ഇഷ്ടവിവാഹം നടക്കാനും യോഗമുള്ള ഒരു കാലഘട്ടം. ആ അത് അതിനോടൊപ്പം തന്നെ വക്രഗതിയിൽ നിൽക്കുന്ന ചൊവ്വ മേ രാശി മാറി കർക്കിടകത്തിലേക്ക് വരുന്നുണ്ട്. ആ ഭാഗ്യാദി അനുഭവങ്ങൾ പിതാവ് വഴി ലഭിക്കാനും അതേപോലെ ശത്രുക്കളെ ജയിക്കാനും സർവീസ് മേഖലയിൽ കൂടി ലാഭം ലഭിക്കാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ മെയ് മാസമാകുമ്പോൾ വൃശ്ചിക ലഗ്നക്കാർക്ക് മെയ് പതിനഞ്ചോടുകൂടി വ്യാഴം രാശി മാറി അഷ്ടമത്തിലേക്ക് കടക്കുന്നു. അപ്പോഴും ബുധന്റെ രാശിയിലേക്ക് കടക്കുന്ന ഈ വ്യാഴം വിദ്യാഭ്യാസ പരമായ കാര്യങ്ങൾക്ക് അഭിവൃദ്ധി തരും എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതുവരെയുള്ള ഒരു കാലഘട്ടം ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. ഏറ്റവും ഗുണം ചെയ്യുന്നത് ഈ വൃശ്ചിക ലഗ്നക്കാർക്കാണ്. വ്യാഴം രാശി മാറി നിവർത്തി സ്ഥാനത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ ഉള്ള കാലഘട്ടത്തിൽ നിൽക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം. എപ്പോഴും നമുക്ക് ലഗ്നത്തിന്റെ അനുഭവം തന്നെയാണ് നോക്കേണ്ടത്. ഓരോ ഗ്രഹങ്ങളും ഓരോ ഭാവത്തിൽ രാശി മാറി വരുന്നതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ചേർത്ത് മാത്രമാണ് ഒരു ഗോചരം ചിന്തിക്കേണ്ടത്. ഒരു കാരണവശാലും പന്ത്രണ്ട് കൂറുകാർക്ക് ഉള്ള ഫലങ്ങൾ ഒരേപോലെ പറയുമ്പോൾ അനുഭവത്തിൽ വരുന്നത് ശരിയാകില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാക്കി തരാനാണ് ഞാൻ ഈ അനുഭവ ഗുണം ഇവിടെ രാശിമാറ്റത്തിൻ്റെ അവതരിപ്പിക്കുന്നത്.